മധൂർ പഞ്ചായത്ത് പാറക്കട്ടയിൽ നിർമ്മിച്ച വാതക ശ്മശാനത്തിന്റെ ഉദ്ഘാടനം നടന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
Celebrations never end in Shobhika. Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Madhur panchayat പാറക്കട്ടയിൽ നിർമ്മിച്ച വാതക ശ്മശാനത്തിന്റെ ഉദ്ഘാടനം കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നിർവഹിച്ചു. N A Nellikunnu M L A അധ്യക്ഷത വഹിച്ചു. മധൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗോപാലകൃഷ്ണ, വൈസ് പ്രസിഡന്റ് സ്മിജ വിനോദ്, സ്ഥിരസമിതി അധ്യക്ഷരായ രാധാകൃഷ്ണ സൂർലു, യശോദ എസ് നായിക്, ഉമേഷ് ഗട്ടി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുകുമാര കുദ്രേപ്പാടി, പഞ്ചായത്ത് അംഗങ്ങളായ നസീറ, C Udayakumar, M Jaleel, Habib Chettumkuzhi, T K Janani, K Ratheesh, C H Udayakumar, Smitha Sudhakaran, secretary Neethu Shijumon എന്നിവർ പ്രസംഗിച്ചു.
സ്വച്ഛ ഭാരത് മിഷൻ നരേന്ദ്രമോദിജി, നമ്മുടെ പ്രധാനമന്ത്രി നട- നരേന്ദ്രമോദിജി പ്രഖ്യാപിച്ച അവസരത്തിൽ പലരും ഇതിനെ വളരെ ഗൗരവമായിട്ട് എടുത്തിരുന്നില്ല. പക്ഷേ ഇന്ന് ജനങ്ങൾ മുഴുവൻ അതിനെ ഉൾക്കൊള്ളുകയാണ്. കാരണം നമ്മുടെ വെള്ളം ശുദ്ധമായിരിക്കണം, വായു ശുദ്ധമായിരിക്കണം, പ്രകൃതി ശുദ്ധമായിരിക്കണം, പരിസരം ശുദ്ധമായിരിക്കണം എന്നെല്ലാം തന്നെ നമുക്ക് ഇപ്പോൾ നിർബന്ധമുണ്ട്. അതുകൊണ്ട് സ്വച്ഛ ഭാരത് പദ്ധതി ജനങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. എല്ലാ സ്ഥലങ്ങളിലും നമുക്കതിന്റെതായിട്ടുള്ള മാറ്റങ്ങൾ കാണാൻ സാധിക്കും.
ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kasaragod.